ഹലോ, കഴിഞ്ഞ ദിവസം രാത്രിയിലത്തെ ഒരു ട്രെയിനിന് ഞാൻ നേരെ കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ നമ്മുടെ നൈസാമിൻ്റെ എന്താ പറയുക എളാമ്മയുടെയും അതുപോലെ മാമയുടെയൊക്കെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു. എളാമ്മയുടെ വീട്ടിൽ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് എല്ലാവരും എന്നെ വിളിച്ചു, പക്ഷെ എനിക്കന്ന് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഒന്ന് കണ്ണൂർ വരെ ഒന്ന് പോയിട്ട് വരാം, എല്ലാവരുടെയും പരാതി തീർക്കാമെന്ന് ഓർത്തു. അങ്ങനെ ദാ ഞാൻ ട്രെയിനിലിങ്ങനെ കയറി ഇരുന്നിട്ട് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല അടിപൊളി കാറ്റൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ നല്ല ക്ഷീണമുണ്ടായിരുന്നു, ഉറക്കം വന്നിങ്ങനെ തൂങ്ങിയിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ദാ നമ്മളുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. വെളുപ്പിന് ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഞാൻ എത്തിയപ്പോൾ. അപ്പം എന്നാലും നമുക്ക് ഇവിടുന്ന് നേരെ മാമായുടെ വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഏഴരയ്ക്കൊരു ബസ്സുണ്ട്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വെയിറ്റിംഗ് ഹാളിൽ പോയി. അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് ലേശം ഒന്ന് ഉറങ്ങിയിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോയി. അങ്ങനെ അവിടെ നേരെ നമ്മുടെ മാമയുടെ വീട്ടിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണാടിപ്പറമ്പ് ഒട്ടും ഉറക്കമില്ലാത്തൊരു വഴി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ദാ നമ്മളിവിടെ എത്തി. എല്ലാ വീടും അടുത്തടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈസാമിൻ്റെ മാമയുടെ വീട്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഫ്രഷായിട്ട് വേണം നേരെ എളാമ്മയുടെ വീട്ടിലേക്ക് പോകാൻ. ഈ ഒരു വലിയ കോമ്പൗണ്ട് കംപ്ലീറ്റ് മാമിയുടെ ആൾക്കാരൊക്കെയാണ് താമസിക്കുന്നത്. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ നേരെ കിണർ. ആഹാ, എന്ത് നല്ല തെളിഞ്ഞ വെള്ളം! മാഷല്ല, ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നല്ല തെളിഞ്ഞ വെള്ളം. ഓൻ താഴെ പോവാതിരുന്നാ മതിയാ. അതെന്താ സ്റ്റക്കായെന്ന് തോന്നുട്ടാ. ഓക്കെ, അല്ല, ഇനി വലിക്കണല്ലോ.
സുഖമില്ലാതെ കുളിമുറിയും കിണറും.
അടിപൊളിയാട്ടാ ഈ മരമെല്ലാം പൊളിയല്ലേ. അങ്ങനെ ഞാൻ ദാ അവിടുന്ന് ഒന്ന് ഫ്രഷായി എന്നിട്ട് നേരെ നമ്മുടെ എളാമ്മയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എളാമ്മയുടെ വീട് ടൗണിൽ തന്നെയാണ് ഏകദേശം. മാമയുടെ വീടെന്ന് പറയുമ്പോൾ ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വരണം. അതുപോലെ തന്നെ ഞാൻ കണ്ണൂർ പോയപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം, അവിടെ ഒരുപാട് കല്ലുമ്മക്ക കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ആലപ്പുഴയിലൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ഒരു മീഡിയം ടൈപ്പൊക്കെ കിട്ടുന്നത്, പക്ഷെ അവിടെ വലിയ കല്ലുമ്മക്ക കിട്ടും. കല്ലുമ്മക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കാണുന്ന നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ മതിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം എളാമ്മയുടെ വീടിൻ്റെ അടുത്ത് എത്താനായി. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഈസാമിൻ്റെ എളാമ്മയുടെ വീട്ടിലാണ്. എളാമ്മ ഇവിടെ ആ ഒരു ഹൗസ് വാമിങ്ങിനും ഒക്കെ എന്നെ കുറേ കിടന്ന് വിളിച്ചാൽ എനിക്കൊന്നും വരാൻ പറ്റിയില്ല. എന്തായാലും നമുക്കിപ്പോൾ വീട്ടിലോട്ട് പോകാം. ഞാൻ ഹെൽമെറ്റ് ഒന്ന് വയ്ക്കട്ടെ. ഇതാണ് എളാമ്മയുടെ വീട്. ഫ്രണ്ട് എങ്ങനെ കാണിക്കാം. ഓക്കെ ഓക്കെ വാ കയറാം. അങ്ങനെ നമ്മൾ എളാമ്മയുടെ വീട്ടിലെത്തി. എളാമ്മയുടെ മോനാണ് ജുനു. അവൻ്റെ കല്യാണമാണ് ഏപ്രിൽ ആറാം തീയതി, ഈ വരുന്ന ഏപ്രിൽ ആറിന്. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇനി എന്താ, ഇനി കുറച്ചും കൂടെ ഒന്ന് വെയിലൊന്ന് ചെറുതായിട്ടൊന്ന് താന്നിട്ട് നമ്മുടെ കണ്ണൂർ കോട്ട കാണണം. അതുപോലെ തന്നെ ഇൻഷാല്ലാ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് കണ്ണൂർ സ്പെഷ്യൽ എന്താണ് മറ്റേ കോക്ടെയിൽ ഉണ്ടല്ലോ, അവൻ പറഞ്ഞിട്ടുണ്ട് കോക്ടെയിൽ, അത് കുടിക്കണം. എളാമ്മ ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് എന്നെ വിളിച്ച സമയത്ത് ഞാൻ എനിക്കന്ന് എന്തൊക്കെയോ കുറേ പരിപാടീസ് ഉണ്ടായിരുന്നു, എനിക്കിപ്പോൾ വരാൻ പറ്റിയില്ല. സോ ആള് നല്ല പിണക്കത്തിലൊക്കെ ആയിരുന്നു.
എന്തായാലും ഇന്ന് വരാൻ പറ്റി, വീടൊക്കെ കണ്ടു. മാഷാ ഇറ്റ്സ് നല്ല അടിപൊളി വീടാണ്. പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ നമ്മൾ ആദ്യം പോയത് നൈസാമിൻ്റെ മാമയുടെ വീട്ടിലേക്കാണ്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, എല്ലാ അതായത് മാമിയുടെ ഫാമിലി കംപ്ലീറ്റ് അടുത്തടുത്താണ് താമസിക്കുന്നത്. അവിടെ തന്നെ ആ ഒരു ചുറ്റുവട്ടത്ത് കംപ്ലീറ്റ് ഇവരുടെ കസിൻസ് തന്നെയാണ് താമസിക്കുന്നത്. പക്ഷെ അതിനകത്ത് ഞാൻ കണ്ട എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒന്നും മതിലില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ മതിലും കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊരു സാറിനും ഇല്ലാതെ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അപ്പുറത്തെ വീട്ടിലുള്ളവർക്ക് അറിയാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ അവിടെ മതിലുകളൊന്നുമില്ല. ഒരൊറ്റ കോമ്പൗണ്ടിൽ തന്നെ ഇങ്ങനെ കുറേ വീടുകളും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടുന്ന് രാവിലെ ചായ ഉണ്ടാക്കാനായിട്ട് ഒരാൾ ഇറങ്ങുമ്പോൾ അപ്പുറത്തെ അടുക്കളയിൽ നിന്ന് വിളി വരും. അങ്ങനെ സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്കും അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. അപ്പം അടിപൊളിയായിരുന്നു. പിന്നെന്താ, അപ്പം ഇപ്പം എളാമ്മയുടെ വീട്ടിൽ, സോറി മാമിയുടെ വീട്ടിൽ ലഗേജ് വെച്ചിട്ടാണ് ഇപ്പം എളാമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ സ്റ്റേഷൻ I think ഇവിടുന്ന് അടുത്താണ് സ്റ്റേഷനുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനീ പറയുന്നതെല്ലാം കൂടെ നിങ്ങൾക്ക് മിക്സായി പോകുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഓക്കെ, എല്ലാവരും കസിൻസ് തന്നെയാണ്, നമ്മുടെ നെയ്സാമിൻ്റെ കസിൻസാണ്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ ജുനുവിൻ്റെ കല്യാണമാണ്. ജുനുവിൻ്റെ പെണ്ണ് ആലപ്പുഴയിൽ നിന്നാണ്, നമ്മുടെ നാട്ടിൽ നിന്നാണ്. അപ്പോൾ ഒരു കണ്ണൂർ ആലപ്പുഴ ആലപ്പി കല്യാണം ഏപ്രിൽ ആറിനുണ്ടാവും ഇൻഷാല്ല. പിന്നെന്താ, എൻ്റെ കൈ ഇങ്ങനെ ഫോൺ പിടിച്ചിട്ട് നന്നായിട്ട് കിഴക്കുന്നുണ്ട്. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ അവിടുന്ന് ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അപ്പം മാമി എന്നോട് പറഞ്ഞു, മോളെ അത് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല, നീ അതുകൊണ്ട് ഫോൺ മാറ്റിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ പേടിച്ചിട്ട് ഫോൺ മാറ്റി. പിന്നെ വെള്ളം കോരി ഒഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. വലിയ കിണറും, അതായത് ഇവിടെ എല്ലാ വീട്ടിലും, ഇവിടെയുള്ള എല്ലാ വീട്ടിലും കിച്ചണിൻ്റെ അടുത്ത് തന്നെ ഒരു ബാത്റൂം ഉണ്ടാവും. അപ്പം അതായത് കുളിക്കാൻ മാത്രമായിട്ട്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വിൻഡോ ഉണ്ടാവും. ആ വിൻഡോ ഓപ്പൺ ആക്കുന്നത് ഈ പറയുന്ന കിണറ്റിലേക്ക്, ആ കിണറിലേക്കായിരിക്കും. എന്നിട്ട് അവിടുന്ന് മറ്റേ ഈ കപ്പി ആ സാധനമുണ്ട്, അപ്പം അതിൽ നമുക്ക് വേണമെങ്കിൽ കോരി വെള്ളം കോരി കുടിക്കാം. അതർവൈസ് പൈപ്പുണ്ട്, അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷെ വെള്ളം കോരി കുളിക്കുന്നത് അടിപൊളിയല്ലേ. അപ്പം അങ്ങനെ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ വന്ന് കണ്ട മൊമെൻറ്റിൽ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കല്ലുമ്മക്ക ഒരുപാട് കിട്ടും. കല്ലുമ്മക്ക എന്ന് വെച്ചാൽ ബിഗ് വലിയ കല്ലുമ്മക്ക. ഞാൻ കോഴിക്കോട് പോയപ്പോഴും കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് അതിനേലും വലുതാണ്. ഒരു തവണ ഇവൻ ആലപ്പുഴയിൽ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ അത് കഴിച്ചു. അങ്ങനെ പിന്നെ പിന്നെ കണ്ണൂർ വന്നപ്പോൾ തോന്നിയത് ചൂട് കുറവാണെന്നൊക്കെ ആദ്യം തോന്നി. പക്ഷേ ആ സെയിം ലൈക്ക് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ തന്നെ ചൂടൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ചൂട് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ഇവിടെയുള്ളവരൊക്കെ പറയാൻ നല്ല ചൂടാണെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ കണ്ണൂർ ആദ്യമായിട്ടാണ് വരുന്നത്. എനിവേ പെട്ടെന്നുള്ളൊരു വരവായിരുന്നു. എളാമ അങ്ങനെ വിളിച്ചു, പിന്നെ മാമിയും എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കല്യാണമൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തലയിൽ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാനും പിന്നെ ഈ പറഞ്ഞ പോലെ കണ്ണൂർ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ എന്തായാലും കണ്ണൂരേക്ക് വരാം എന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. ചിലപ്പോൾ പടച്ചോൻ ഇപ്പോഴായിരിക്കും എനിക്ക് കണ്ണൂർ വരാനായിട്ടൊരു ഇത് ഏകിയത്. എന്തായാലും അടിപൊളി.
കൊള്ളുന്നുണ്ടാവും അല്ലേ?
ഇവിടെ ഒരു കോന്തൻ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഡൈനിങ് റൂം, then ഇങ്ങോട്ടേക്കൊരു റൂമുണ്ട്, വാഷ് ഏരിയ, അവിടെ ഒരു റൂമുണ്ട്, അവിടെ ഉപ്പ കിടന്ന് ഉറക്കാണ്. പിന്നെ അപ്സ്റ്റെയർ. ഓക്കെ, ഇവിടെ ഒരു കിച്ചൺ, മാഷാ സൂപ്പർ. ഇവിടെ വർക്ക് ഏരിയ. ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. ഓക്കെ, അപ്പോൾ അപ്സ്റ്റെയർ ഇങ്ങനെ കയറുമ്പോൾ ഇതൊരു ലിവിങ് ഏരിയ പോലെ, ഇതൊരു റൂം. Then ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ വേറൊരു റൂം. ഓക്കെ, അപ്പൊ ഇതാണ് എളാമാടെ ഹോം ടൂർ. അടിപൊളി കാറ്റ്, ഇവിടെ നല്ല കാറ്റും കൊണ്ടിങ്ങനെ ഇരിക്കാം. അപ്പം അപ്പൊ ഇതാണ് നമ്മുടെ എളാമാടെ ഹോം ടൂർ. മാഷാ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല, എന്തായാലും ഇന്ന് വന്ന് കണ്ടു, ഒരുപാട് സന്തോഷം. ഇവിടെ ഓക്കെ, ഇവിടെ വെയിലുണ്ട്, എന്നാലും ഒരുപാടങ്ങോട്ട് അത്ര വലിയ കടുപ്പമുള്ള വെയിലൊന്നും അല്ല.